ഫോക്സ് വ്യൂ ന്യൂസിലേക്ക് സ്വാഗതം. വൃക്കരോഗികൾക്കായി 250-ഓളം ഡയലൈസറുകൾ ഡയാലിസിസ് സെന്ററുകൾക്ക് വിതരണം ചെയ്ത് മാതൃക തീർത്ത് Empire college. Kuttippuram Moodal Empire college of സയൻസിൽ വൃക്കരോഗികൾക്കായി 250-ഓളം ഡയലൈസറുകൾ സമീപ പ്രദേശത്തുള്ള വിവിധ ഡയാലിസിസ് സെന്ററുകൾക്ക് വിതരണം ചെയ്തു. കോളേജ് പ്രിൻസിപ്പൽ എൽ കെ മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ച ചടങ്ങ് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
കാരണം വേറിട്ട രീതിയിലുള്ള ഒരു പ്രവർത്തനത്തിലൂടെ നമ്മുടെ സഹോദരന്മാരെ, നമ്മുടെ സഹോദരിമാരെ ഒക്കെ ചികിത്സിക്കാനുള്ള പ്രവർത്തനത്തിന്റെ ആ ദൗത്യം അല്ലെങ്കിൽ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് അതിനു വേണ്ടുന്ന ഫണ്ടൊക്കെ സമാഹരിച്ച് നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. ഞാൻ അഭിനന്ദിക്കുകയാണ് നിങ്ങളുടെ ഈ വിദ്യാർത്ഥികളെ. ഇങ്ങനൊരു സേവനം ചെയ്യാൻ നല്ല മനസ്സിന്റെ ഉടമകളായിട്ടുള്ള ആളുകളാണ്.
ചടങ്ങിന് ജില്ലാ പഞ്ചായത്ത് member Sabah P, director Shakir Peringodan, academic director Suhana P, general manager Kashmira Rahman, vice principal Ranjusha Radhakrishnan, health science director Vishakh ഉണ്ണി എന്നിവർ ആശംസകൾ അറിയിച്ചു. കോളേജ് രജിസ്ട്രാർ ടി വി ശ്രീകുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ഡയാലിസിസ് ഡിപ്പാർട്ട്മെന്റ് മേധാവി കരീമത്ത് എൻ കെ നന്ദിയും പറഞ്ഞു. ഡയാലിസിസ് സെന്റർ പ്രതിനിധികളായ മധുസൂദനൻ വി, സാലി പി, സലാം വളാഞ്ചേരി, അസറുദ്ദീൻ എന്നിവർ ഡയലൈസറുകൾ ഏറ്റുവാങ്ങി. News desk, Fox View News.